ഒറ്റപ്പാലം ഉപജില്ലാ ശാസ്ത്രമേളയ്ക്ക് തുടക്കമായി. ചുനങ്ങാട് എംഎസ്വിഎം, എവിഎം സ്കൂളുകളിലായാണ് ശാസ്ത്രോത്സവം നടക്കുന്നത്. വിദ്യാർത്ഥികളിലെ പാഠ്യപ്രവർത്തനങ്ങളോടൊപ്പം തന്നെ പാഠ്യാനുബന്ധ പ്രവർത്തനങ്ങളും വരും തലമുറയ്ക്ക് ഉപകാരപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ശാസ്ത്ര, സാമൂഹ്യ പ്രവൃത്തി പരിചയ, IT മേളകൾ വലിയ പങ്കുവഹിക്കുന്നുണ്ട്. ചുനങ്ങാട് എവിഎം ഹയർ സെക്കൻഡറി സ്കൂൾ, എംഎസ്വിഎം യുപി സ്കൂൾ എന്നിവിടങ്ങളിൽ നടക്കുന്ന ശാസ്ത്രോത്സവം 2025-26 അമ്പലപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് വിജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ഔപചാരികമായ ഒരു ഉദ്ഘാടന കർമ്മം എന്ന നിലയ്ക്ക് മാത്രമാണ് നമ്മുടെ അധ്യക്ഷൻ സൂചിപ്പിച്ച മാതിരി ഏറ്റവും ലളിതമായി ഈ ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ 4000-ത്തോളം കുട്ടികൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ പരിപാടിയുടെ മാറ്റുരയ്ക്കൽ ചടങ്ങുകൾ, പ്രവർത്തികൾ ഓരോ ഭാഗങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുകയാണ്. 9 മണി മുതൽ തന്നെ കൃത്യമായി ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അമ്പലപ്പാറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശശികുമാർ അധ്യക്ഷത വഹിച്ചു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ പ്രീത മോഹൻദാസ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷമീർ, സിജു തോമസ്, അബ്ദുൾ ഖാദർ, വെങ്കിടേശ്വരൻ, ഉണ്ണികൃഷ്ണൻ, സ്കൂൾ മാനേജർ കബീർ അലി, പ്രധാന അധ്യാപിക ഗീത, principal forum secretary Ashraf, primary HM forum secretary Babita, PTA പ്രസിഡന്റുമാരായ ഷനൂജ് ബാബു, രജിത, കൺവീനർ അനുജ, പ്രിൻസിപ്പൽ സജു ടി വർഗീസ് എന്നിവർ സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.